Thamarassery ഫ്ളാറ്റിലെ ശുചിമുറിയിൽ മൂർഖൻ പാമ്പ്. സ്നേക്ക് റെസ്ക്യൂ ടീം എത്തി പാമ്പിനെ പിടികൂടിയിട്ടുണ്ട്. വിവരങ്ങളുമായി രാഹുൽ സുരേഷ് ഉണ്ട് കോഴിക്കോട് നിന്ന്. രാഹുൽ, പാമ്പിനെ പിടികൂടിയല്ലോ അല്ലേ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
മേഘന, പാമ്പിനെ പിടികൂടിയിട്ടുണ്ട്. താമരശ്ശേരി റെസ്റ്റ് ഹൗസിന് സമീപമുള്ള ഫ്ളാറ്റിൽ ഇന്ന് ഉച്ചയോടുകൂടിയാണ് മൂർഖൻ പാമ്പിനെ കാണുന്നത്. ഈ ഫ്ളാറ്റിലെ താമസക്കാരനായിട്ടുള്ള മുഹമ്മദ് അലി ശുചിമുറി ഉപയോഗിക്കാനായി അകത്ത് കയറി. ഈ ഫ്ലഷ് ഉപയോഗിക്കുന്നതിനിടെയാണ് പത്തി വിടർത്തിക്കൊണ്ട് ഈ പാമ്പ് എടുത്ത് ചാടിയത്. ആദ്യം ഒന്ന് പരിഭ്രാന്തനായെങ്കിലും ഈ ശുചിമുറിയുടെ വാതിലടച്ച ശേഷം മുഹമ്മദ് അലി പുറത്തിറങ്ങി. തുടർന്ന് സ്നേക്ക് റെസ്ക്യൂ ടീമിനെ വിവരം അറിയിക്കുകയായിരുന്നു. സ്നേക്ക് റെസ്ക്യൂ ടീം അംഗമായിട്ടുള്ള ജംഷീദ് ഈ സ്ഥലത്തെത്തി മൂർഖൻ പാമ്പിനെ ജീവനോടെ തന്നെ പിടികൂടിയിട്ടുണ്ട്. എന്താണെങ്കിലും ഒന്ന് കരുതിയുകൊണ്ട് ഇതിൻ്റെ കടിയേൽക്കാതെ രക്ഷപ്പെട്ടു എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. മേഘന.
ശരി,
ശരി.
രാഹുൽ സുരേഷാണ് വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ചേർന്നത്. ഞാൻ സത്യം പറഞ്ഞ വിചാരിച്ചിരുന്നു ഈ ഫ്ലാറ്റിലൊന്നും കേറില്ല പാമ്പ് എന്നാണ് കേട്ടോ. അത് മൂർഖൻ പാമ്പാണ്.
അതാ. ഫ്ലാറ്റിൽ കയറും. ആ.
ഭാഗ്യം അല്ലേ?
അതെ.
പിന്നെ അത് മാത്രമല്ല, എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, നമ്മളറിയാതെ പോകുമ്പോഴേ മണ്ണിലൂടെയൊക്കെ പോകുമ്പോൾ അറിയാതെ കയറി ചവിട്ടോ വാലിലൊക്കെ, അപ്പൊ പെട്ടെന്നുള്ളൊരു റിഫ്ലക്സിലാണ് പാമ്പ് കൊത്തുക.
ആ. ആ.
അല്ലാതെ പാമ്പ് മനഃപൂർവ്വമായിട്ട് കൊത്തുന്നില്ലല്ലോ.
ഇങ്ങട്ട് വന്ന് കടിക്കില്ലാന്ന്. ആ.
അപ്പൊ എന്തായാലും അതിനെ ജീവനോടെ പിടിച്ചിട്ടുണ്ട്. ഇനി കാട്ടിലേക്ക് വിടുകയോ അതിന്റെ നിയമ നടപടികളുണ്ടാവും.
കൂടാതെ ഈ രാഹുൽ സുരേഷ് ഒരു മൃഗസ്നേഹിയാണ്, നമ്മൾ നേരത്തെ കണ്ടതാണ്.
കണ്ടതാണ് നമ്മളെല്ലാവരും
അതെ.
അതുകൊണ്ട് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട് അവസാനം ജീവനോടെ തന്നെ മൂർഖൻ പാമ്പിനെ രക്ഷിച്ചിട്ടുണ്ടെന്ന്.
അല്ലേ? എല്ലാവരും അങ്ങനെ തന്നെയാണ്. മനുഷ്യരായിരിക്കുക എന്ന് പറഞ്ഞാൽ സകല ജീവജാലങ്ങളോടും ഇഷ്ടമുണ്ടാവുക. പക്ഷെ ഇപ്പൊ ഈ വന്യമൃഗ ജീവികളുടെ വന്യമൃഗങ്ങളുടെ ആക്രമണമൊക്കെ വരുമ്പോൾ നമുക്ക് ഒരു എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ വരും.